നമസ്കാരം, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ ഒരു അടിപൊളി വീഡിയോ ആണ് കേട്ടോ. പൊന്നാരം മക്കളെ കാണണമെങ്കിൽ കണ്ടോളൂ. ഇന്നത്തെ വീഡിയോയിൽ നമുക്ക് കുറച്ച് സന്തോഷങ്ങളോട് പറയാനുണ്ട്. എന്താണെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ യൂട്യൂബ് ചാനൽ തുടങ്ങിയിട്ട് 1.5 കൊല്ലത്തോളം ഇന്ന് വരെ നമുക്ക് പങ്കെടുക്കാൻ പറ്റാത്തൊരു അടിപൊളി meetup നമുക്ക് സംഘടിപ്പിച്ച് തന്നിട്ടുണ്ട്. അപ്പോൾ അതിന് വേണ്ടി പോണ പോക്കാണ് ഈ കാണുന്നത്. നമ്മൾ 10-32 പേരാണ് അവിടേക്ക് പോകുന്നത്. അപ്പോൾ 32 പേര് നമ്മളൊപ്പമൊന്നുമില്ല, പലരും പല നാട്ടിലാണ്. മലപ്പുറം ജില്ലക്കാർക്ക് 30 ആൾക്കാർക്കാണ് അവർക്ക് സെലക്ഷൻ കിട്ടിയത്. അതിൽ നമ്മളെ നാട്ടുകാർ 2-3 ആൾക്കാർ ഞങ്ങളൊപ്പം ബസ്സിന് പോകാണ്ട് രാവിലെ 7 മണിക്ക് നീച്ചിട്ടാണ് പോവുകയാണ്. അപ്പോൾ രാവിലെ 7 മണിക്ക് തന്നെ നമ്മളെ വീടിൻ്റെ പഠിക്കുന്നതിന് ബസ് കയറി. ഒരാൾ കാളിയാവുന്ന വരുന്ന ആളിനോൾ വണ്ടൂർ വന്ന് നിന്നിട്ട് ഓൾ നമ്മളെ ബസ് കയറി. അങ്ങനെ ഞങ്ങൾ ബസ്സിൽ മീറ്റപ്പിന് പോവുകയാണ് കേട്ടോ. കാണണമെങ്കിൽ കണ്ടോളി. വണ്ടൂരിൽ നിന്ന് നേരിട്ട് നമ്മളെ വീടിൻ്റെ പഠിക്കുന്നതിന് നമുക്ക് നേരിട്ട് കിട്ടിയ ബസ് മഞ്ചേരിക്കാണ്. നമ്മളെ വീട്ടിൽ നിന്ന് നല്ലോണം കുറച്ച് പോകാനുണ്ട് കേട്ടോ. നല്ലോണം പറഞ്ഞാൽ 10-57 കിലോമീറ്ററോളം ദൂരമുണ്ട് ഈ ഒരു കോട്ടക്കൽ. പിന്നെ ehamdigittal എന്ന് പറഞ്ഞുള്ളൊരു ഹോം അപ്ലയൻസസിൻ്റെ ഒരു കടയാണ്. എല്ലാവിധ സാധനങ്ങളുള്ള കട. ആ കടനെ പറ്റി നമുക്ക് അവിടെ ചെന്നിട്ട് കാണാം. അങ്ങനെ ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഞങ്ങൾ 2 ബസ് കയറിയിട്ടാണ് അവിടെ എത്തിയത് കേട്ടോ. ആദ്യം ഞങ്ങൾ പോയ ബസ് നേരിട്ട് മഞ്ചേരിയിലെത്തി. മഞ്ചേരിയിൽ നിന്ന് ഞങ്ങൾക്ക് കോട്ടക്കലേക്കുള്ള ബസ് കിട്ടി. അവിടേക്കാണ് ഞങ്ങൾ പോണത്. കോട്ടക്കൽ ശങ്കുവെട്ടി എന്ന് പറഞ്ഞിട്ടുള്ളൊരു സ്ഥലത്താണ് കേട്ടോ ഈ ഒരു meetup നടക്കുന്നത്. അവിടെ നമ്മളെ മിംസ് ഹോസ്പിറ്റലിൻ്റെ ഓപ്പോസിറ്റ് ഒരു മലബാർ ഗോൾഡിൻ്റെ ഒക്കെ ആ ഒരു ബിൽഡിങ്ങിലാണിത്. അപ്പോൾ ഞങ്ങൾ പോണ പോക്കിലിൻ്റെ മുത്തശ്ശി താത്താൻ്റെ വീടൊക്കെ കണ്ട് അതിന് തുണക്കാരത്തിക്കൊക്കെ കാട്ടി കൊടുക്കാനുണ്ട്. ഞങ്ങൾ എളങ്കൂർ മഞ്ചേരി വഴിക്കാണ് ഞങ്ങൾ മഞ്ചേരിയിലെത്തിയത്. മഞ്ചേരി ചെന്ന് ഇറങ്ങിയിട്ട് ഞങ്ങൾ ചങ്കുവെട്ടി എന്നൊരു ബസ്സിൻ്റെ ബോർഡ് കണ്ടപ്പോൾ അതിൽ കയറി. ഞങ്ങൾ മൂന്നാളും പൊട്ടത്തിയാളാണ്, ഞങ്ങൾക്ക് അധികം അറിയൊന്നുമില്ല എന്തൊക്കെ എവിടെയൊക്കെ കാട്ടേണ്ടതെന്നൊന്നും. ബസ്സിൻ്റെ ബോർഡ് വായിച്ചാൽ എന്തൊക്കെ ഞങ്ങൾക്കുണ്ട്. ഞങ്ങൾ പോയ ബസ് നിങ്ങളോട് പറയുകയാണെങ്കിൽ നല്ലൊരു അടിപൊളി ബസ് കേട്ടോ. ബസ്സിൽ ഫാനുണ്ട്, കുടിവെള്ളമുണ്ട്, അതുപോലെ ഓരോ സ്റ്റോപ്പ് എത്തുമ്പോഴും വിവരം തരുന്നൊരു TV ഉണ്ട് മുന്നിൽ തന്നെ. കുറച്ച് അവിടെ എത്തി മഞ്ചേരി എത്തുള്ളൊന്നും വലിയ കുഴപ്പമൊന്നും ഉണ്ടായില്ല കേട്ടോ. മഞ്ചേരി കഴിഞ്ഞാണ്ട് കോട്ടക്കൽ ബസ്സിലാണ് കയറി കുറച്ചവിടെ കണ്ടെത്തിയപ്പോൾ ഒരു വിധമൊക്കെ മീറ്റപ്പിൻ്റെ പൂതി കഴിഞ്ഞിരിക്കണ്. രാവിലെ തന്നെ വെറും വയറ്റിൽ പോകുന്നതല്ലേ. ഞാൻ പിന്നെയും കുറച്ചൊക്കെ പുട്ടും ചായയൊക്കെ കുടിച്ചിരിക്കണം. അവിടെ നിന്ന് കുറച്ച് ബമ്പ വിടാലോ ഒന്നും കരുതിയിട്ട് കേട്ടോ. നമുക്ക് പിന്നെ പട്ടിണി കിടന്നുകാണ്ടില്ല പരിപാടിയൊന്നുമില്ല. വിശന്നുകാണ്ട് യാത്ര ചെയ്യുകയാണെങ്കിൽ എന്തായാലും അത് കൊട്ടുന്നില്ല കാര്യം ഉറപ്പായതുകൊണ്ട് കുറച്ച് പുട്ടും അതിൻ്റെ മേലെ കുറച്ച് ചായയൊക്കെ കുത്തിക്കയറ്റിയിട്ടാണ് നമ്മൾ പോയി നിൽക്കുന്നത്. പക്ഷേ എൻ്റെ ഒപ്പം പോകുന്ന രണ്ടാളും ഒരു ഗ്ലാസ് കട്ടൻ ചായ വലിച്ചു കുടിച്ചാണ് ഓല് പോയി നിൽക്കുന്നത്. ഓൽക്കൊക്കെ പിന്നെ മടിയിലേന്നേക്കണ് മലപ്പുറത്തെത്തിയപ്പോൾ. ഞാനൊരു മഞ്ചേരിയിലെത്തിയപ്പോൾ ഞാനൊരു ഇഞ്ചി മുട്ടായി വാങ്ങി, മറ്റോൾ എരിവുള്ള പോപ്കോണും വാങ്ങി. അത് കുറച്ച് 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 ഞങ്ങൾ ആ കോട്ടക്കൽ ചങ്കുവെട്ടി എത്തുന്നത് വരെ ആ ഒരു ഇഞ്ചി മുട്ടായും കടിച്ചിട്ടാണ് അവിടെ എത്തിയത്. ഏതായാലും അവിടെ ചെന്ന് ഇറങ്ങിയാണ്ട് ഞങ്ങൾ ഓല് രണ്ടാളൊന്നും തിന്നാതെ വന്നതുകൊണ്ട് ഓല് ആകെ ക്ഷീണിച്ച് ഛർദ്ദിക്കാൻ വരിക, കൊയക്ക്, തളർച്ച എന്തൊക്കെയെന്ന് തന്നെ അറിയില്ല. ഏതായാലും അവിടെ ചെന്ന് ഇറങ്ങിയിട്ട് അവിടെ അടുത്ത് തന്നെ ഒരു കടയിൽ കയറിയാണ്ട് ഞങ്ങൾ ചായയൊക്കെ കുടിച്ചു. ചായ ചെറുകടിയൊക്കെ കുടിച്ചു. വലിയ നല്ലോണം കനത്തിലും തിന്നാനുള്ള മാനസികാവസ്ഥയിലൊന്നും അല്ലല്ലോ അപ്പോൾ.
പിന്നെ ചായ കുടി കഴിഞ്ഞിട്ട് പിന്നെ നടക്കാനുള്ള ദൂരമുള്ളൂ. അവിടെയൊക്കെ എവിടെയാണ് ഈ ഒരു കട എന്ന് അന്വേഷിച്ചുകൊണ്ട് ഞങ്ങൾ പിന്നെ നടന്ന് പോവുക കേട്ടോ. ചെന്ന് അതിൻ്റെ മുന്നിലെത്തിയപ്പോൾ ഒരു ആളും മനുഷ്യനൊന്നുമില്ല. ഞങ്ങളാകെ നെട്ടി, തന്നെ അല്ലേ പരിപാടിന്ന്, ഇവിടെ തന്നെ അല്ലേ പരിപാടിന്ന്. എന്തായാലും ഞങ്ങൾ ചോദിച്ചു ഇവിടെയാണോ she creation ഗ്രൂപ്പിൻ്റെ meetup നടക്കുന്നത് ചോദിച്ചപ്പോൾ അതേ ആളുകളൊക്കെ എത്തിയിട്ടുണ്ട് എന്ന് പറഞ്ഞു. ഒരുപാട് ആളുകളൊന്നും എത്തിയിട്ടില്ല. ഞങ്ങളൊരു 9:30 ആയപ്പോൾ അവിടെ എത്തിന് കേട്ടോ. 7 മണിക്ക് വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ട് 9:30 ആയപ്പോൾ അവിടെ എത്തി. അതുകൊണ്ട് ഞങ്ങൾ അതിൻ്റെ ഉള്ളിലേക്ക് കയറി. അതിൻ്റെ ഉള്ളിലേക്കാണ് കയറിയാണ്ടല്ലോ ഒരു ലോകമാണ് കേട്ടോ. എന്തൊക്കെ സാധനങ്ങൾ എവിടേക്ക് നോക്കണ്ടേന്നെ പിടിപാടില്ല. നമ്മളെ രണ്ടാമത്തെ നിലയിലാണ് നമ്മളെ meetup നടക്കുന്നത് കേട്ടോ. അപ്പോൾ ഞങ്ങൾ അങ്ങോട്ട് കയറി പോവുകയാണ്. അവിടെ നിന്ന് കുറച്ച് വീഡിയോസൊക്കെ എടുത്തതിൻ്റെ ശേഷം നമുക്ക് ബാക്കി കാര്യങ്ങളൊക്കെ കാണാം കേട്ടോ.
കുറവ് നിന്നിട്ട് കാര്യമല്ല. മാഡം, ഇതിന്റെ MRP ഈ സ്റ്റിക്കറിൽ കണ്ടോ?
അധികം ആളുകളൊന്നും വരാത്തതുകൊണ്ട്.
നമുക്ക് 45,990 ഉള്ള വാഷിംഗ് മെഷീന് ഇപ്പൊ നമുക്ക് 25% ഓഫറോട് കൂടി കിട്ടും. എല്ലാത്തിലും ഇവിടെ MRP ഉണ്ടാവും. മോഡൽ നമ്പർ, MRP, അതിൽ 25% ഓഫർ. എല്ലാ ഓഫറുകൾ മാത്രമേ നമ്മൾ കൊടുക്കുന്നുള്ളൂ.
അങ്ങനെ കുറച്ച് നേരം ഞങ്ങൾ എല്ലാ ഭാഗങ്ങളൊക്കെ ഒന്ന് വീഡിയോ എടുത്തിട്ടോ. രണ്ടാമത്തെ ഇവിടെയാണ് നമ്മളെ പിന്നെ meetup നടക്കുന്നത് കേട്ടോ. നമുക്ക് വേണ്ടിയിട്ടുള്ള കസാലകളൊക്കെയാണ് ഒരുക്കിക്കണത്. കാണണമെങ്കിൽ കണ്ടോളി. നമുക്ക് ഇവിടെ ഇരിക്കാൻ നേരമില്ലാത്ത നമുക്കാണ് അവിടെ കസാല ഒരുക്കിക്കണത്. എന്താല്ലേ പഠിച്ചവൻ്റെ ഒരു കൂട്ടി തന്നെയാണ് അതൊക്കെ. നമുക്ക് കസാല ഉണ്ട് അവിടെ, അത് കണ്ട നമുക്ക് തരാനുള്ള mommento അവിടെ റെഡിയാക്കി വെച്ചിക്കണ്. പിന്നെ ഇവിടുത്തെ ഓരോ സ്റ്റാഫും നമുക്ക് ഓരോരോ പ്രോഡക്റ്റിനെ പറ്റി വിശദീകരിച്ച് തരും കേട്ടോ. അതിനെപ്പറ്റി ഞങ്ങളോട് അവിടുത്തെ മാനേജർ പറഞ്ഞു തരുമായിരുന്നു. ആരെങ്കിലുമൊക്കെ ഒരാളെ വിളിച്ചിട്ട് നിങ്ങൾ ഓരോരോ പ്രോഡക്റ്റും വിശദീകരിച്ചിട്ട് പിന്നെ വീഡിയോ ചെയ്യണം എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ അതൊന്നും ഞാൻ ഇതിൽ ഉൾപ്പെടുത്തണില്ല, അതൊക്കെ ഞാൻ വഴിക്ക് വഴിയായിട്ട് ഉൾപ്പെടുത്താം. അപ്പോൾ ഇത് ഞാൻ നമുക്ക് ആ mommento തരുന്ന ഭാഗത്ത് നിന്ന് ഇങ്ങനെ നിന്ന് മനസ്സിലൊന്ന് കണ്ടതാട്ടോ mommento വാങ്ങണ രംഗം. അതിന് വേണ്ടിയിട്ട് ചെയ്തതാണ്, ആളൊന്നും ഇല്ലാത്ത സമയത്ത്. അപ്പോൾ പിന്നെ കുറേ സാധനങ്ങൾ കണ്ടു. ഈ ഒരു AC-കളെ കുറിച്ച് പറയുകയാണെങ്കിൽ ഉണ്ടല്ലോ, നമ്മളെ റൂമിന് ആവശ്യത്തിനുള്ള ടെമ്പറേച്ചറുകളൊക്കെ നോക്കിയിട്ട് അതിനനുസരിച്ചിട്ടുള്ള AC-കൾ വിലക്കുറവിലും അതുപോലെ കറണ്ട് ലാഭത്തിലും ഒക്കെ ആയിട്ടുള്ള നല്ല അടിപൊളി ഐറ്റംസുകളൊക്കെ ഉണ്ട് ഇവിടെ. വാഷിംഗ് മെഷീൻ ആവട്ടെ, ഫ്രിഡ്ജ് ആവട്ടെ, ഫ്രിഡ്ജിൻ്റെയൊക്കെ ഒരു ലോകം തന്നെയാണ്. ഫ്രിഡ്ജൊക്കെ വാങ്ങിക്കണമല്ലുണ്ടല്ലോ, ഇവിടുന്ന് വാങ്ങിയാൽ എന്തുകൊണ്ടും മെച്ചമായിരിക്കും. കാരണം നമ്മളിതൊരു പ്രൊമോഷന് വേണ്ടിയിട്ട് മാത്രം പറയല്ല, എന്തെല്ലാം ഐറ്റംസുകളും മോഡലുകളാണെന്ന് നിങ്ങൾ ഓരോരോ ഫ്രിഡ്ജ് ഇങ്ങനെ കണ്ട അന്തം വിടുക. ആ ജാതി ഫ്രിഡ്ജുകളാണ് ഇവിടെ ഉള്ളത്. കുറേ വിശദീകരണങ്ങൾ നമ്മൾക്ക് ഓല് തന്നിട്ടുണ്ട്. അതൊക്കെ ഞാൻ വഴിക്ക് വഴി പറഞ്ഞുതരാം കേട്ടോ. എല്ലാം പാടെ ഈ ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്തുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഇത് ഒരുപാടുണ്ടാവും. എല്ലാത്തിനും നല്ല തുച്ഛമായ വിലയാണ്. തുച്ഛമായതെന്ന് പറഞ്ഞാൽ സാധാരണ ഒരു ഫ്രിഡ്ജിനൊക്കെ സംബന്ധിച്ചിടത്തോളം നോക്കുകയാണെങ്കിൽ നല്ല ലാഭത്തിലാണ്. അതുപോലെ EMI, പിന്നെ എന്തൊക്കെ കുറേ സംഭവങ്ങളൊക്കെ ഓല് വിശദീകരണമായിട്ട് പറഞ്ഞു തരണം. അതൊക്കെ ഞാൻ പറഞ്ഞു തരാം. പിന്നെ അതുപോലെ തന്നെ വാഷിംഗ് മെഷീന്റെ കാര്യം പറയുകയാണെങ്കിലുണ്ടല്ലോ, അവിടെ ഉണ്ട് നല്ല നമ്മളെ പെണ്ണുങ്ങൾക്ക് പറ്റിയൊരു വാഷിംഗ് മെഷീൻ. എന്താണെന്നറിയോ നിങ്ങൾ, ഡിഷ് വാഷിൻ്റെ മെഷീൻ. അത് കണ്ടപ്പോഴേ അതിൻ്റെ അടുത്ത് പോരാൻ തോന്നില്ല. പിന്നെ ഇപ്പം എന്താ ഇപ്പോൾ കാട്ടുന്നത്?
നമുക്ക് ഫ്രിഡ്ജ് സ്റ്റാർട്ടിങ് ഡബിൾ ഡോർ തുടങ്ങുന്നത് 17,900 മുതൽ നമ്മൾ സ്റ്റാർട്ടിങ് തുടങ്ങുന്നുണ്ട്.
അപ്പോൾ ഓര് നമുക്ക് കുറേ കാര്യങ്ങൾ വിശദീകരിച്ച് തന്നിരിക്കുന്നു കേട്ടോ. അതൊക്കെ പാടെ നമ്മളിപ്പോൾ വീഡിയോയിലൊന്നും ഉൾപ്പെടുത്തണില്ല. പിന്നെ അല്ല ഓരോ ഭാഗങ്ങളും മുക്കും മൂലി അരിച്ച് പൊറുക്കി വീഡിയോ എടുക്കുകയാണ്. പിന്നെ ഇവിടെ നമ്മൾ കണ്ട നല്ലൊരു സംഭവം കേട്ടോ, ഹോം തിയേറ്റർ. ഹോം തിയേറ്റർ നല്ല സംഭവമാണ്. അങ്ങനെ പറയാൻ കാരണം എന്താ പറയുക, ഒരു റൂമായിട്ടാണ് ഓല് ഉണ്ടാക്കി തരും. അതിൻ്റെ അതൊന്നും ഇപ്പോൾ ഞാൻ ഇതിൽ കാണിക്കണില്ല, അത് വിശദീകരണമായിട്ട് കണ്ടാലേ ഞങ്ങൾക്ക് മനസ്സിലാവുള്ളൂ കേട്ടോ. ഓരോരുത്തർക്കും ഓരോരോ താല്പര്യങ്ങളല്ലേ. ഈ ഹോം തിയേറ്ററിൻ്റെ എല്ലാ സിസ്റ്റവും ഇരിക്കാനുള്ള സെറ്റ്, സോഫ സെറ്റ് അടക്കം ഓര് സെറ്റാക്കി തരും. അതിന് ഓരോരോ റൂമിൻ്റെ അളവും കാര്യങ്ങളൊക്കെ നോക്കിയിട്ട് വളരെ വ്യക്തമായിട്ടാണ് അവർ ചെയ്തു തരുന്നത്. അത് മാത്രമായിട്ട് നമുക്ക് കുറച്ച് സമയം ഒരു ക്ലാസ് എടുത്ത് തന്നിട്ടോ. അതൊക്കെ ഞാൻ മറ്റൊക്കെ ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെ ഓരോ ഭാഗങ്ങളും കണ്ട് ഈ ഫാനൊക്കെ നല്ല കറണ്ട് ലാഭിക്കാൻ പറ്റിയ ഒരുവിധം ഫാനുകളാണ്.
ഓക്കെ, കുറച്ചാളുകൾ വന്നുകൊണ്ടിരിക്കുന്നു.
ഞാൻ കുറച്ച് വീഡിയോസുകളൊക്കെ എടുത്തതിന് ശേഷം നമ്മൾ meetup പരിപാടി തുടങ്ങി. അപ്പോൾ നമ്മൾ അവിടെ പോയിട്ട് ബാക്കി കാര്യങ്ങൾ നമുക്ക് അവിടുന്ന് കാണാം കേട്ടോ.
എല്ലാവരെയും സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുകയാണ്. ഓരോരുത്തരുടെ പേര് അതുപോലെ തന്നെ അവരുടെ യൂട്യൂബിന്റെ പേരൊക്കെ എടുത്തു പറയുന്ന സമയത്ത് അവരിവിടെ വേണമെന്നുള്ള കാര്യം നിർബന്ധമാണ്. നമുക്ക് ഒരു മണിക്കൂർ നമുക്ക് ഇവിടെ കുറച്ച് പ്രോഗ്രാമുകളായിട്ട് പോകാം. പിന്നീട് ഒരു അരമണിക്കൂർ നിങ്ങൾക്ക് തരാം. ഇപ്പൊ കുറച്ച് ആളുകൾക്ക് ഷൂട്ട് ചെയ്ത് അത് ഫുൾ ഷൂട്ട് ചെയ്യാൻ കഴിയാത്തൊരു വിഷമമുണ്ട് അല്ലേ? അപ്പൊ അവർക്ക് വീണ്ടും ഷൂട്ട് ചെയ്യാനുള്ള ഒരു അരമണിക്കൂർ അവസരം നമുക്ക് തരാം. അതിനു വേണ്ടിയിട്ടാണ്. റഹ്മാൻ മുതുവല്ലൂർ, എൻ്റെ നാട് മുതുവല്ലൂരാണ്. മലപ്പുറം ജില്ലയിലെ കൊണ്ടോട്ടിക്കടുത്ത് മുതുവല്ലൂർ എന്ന ഗ്രാമത്തിലാണ് എൻ്റെ നാട്. എല്ലാവരും റഹ്മാൻ എന്നാണ് വിളിക്കുന്നത്. നിങ്ങൾ എന്ത് വേണമെങ്കിലും വിളിച്ചോ. ഓക്കെ, അപ്പൊ എന്തായാലും സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യാം. ഫസ്റ്റ് യൂട്യൂബർ ഈ വേദിയിലേക്ക് എത്തുകയാണ്, അനീഷ റഹീം. അനീഷ റഹീം ഏകദേശം 1 മിനിറ്റ് സമയം എടുക്കാം കേട്ടോ. ഒരാള് 1 മിനിറ്റ്, അര മിനിറ്റ് എടുത്താൽ സന്തോഷമായി. 1 മിനിറ്റ്. എവിടെ അനീഷ? എവിടെ?
അപ്പോൾ ഇവിടുത്തെ പരിപാടി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ, ഫസ്റ്റത്തെ പരിപാടി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കുറച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞു. ഈ മീറ്റപ്പിൻ്റെ ഉദ്ദേശങ്ങളും കാര്യങ്ങളൊക്കെ വ്യക്തമാക്കി തന്നതിന് ശേഷം ഞങ്ങൾ ഓരോരുത്തരായിട്ട് ഇവിടെ വിളിച്ചു നമ്മളെ സ്വയം പരിചയപ്പെടുത്തുന്ന ഒരു ടൈമാണിത്.
ഹലോ, ഞാൻ noufa.
ആഹാ, അല്ലേ? ഞങ്ങൾ ഈ അനൗൺസ് ഒക്കെ ചെയ്യുന്ന സമയത്ത് പറയാറുണ്ട്, വൻ പുലികൾ വന്ന് വാഴുന്ന കാട്ടിൽ ഒരു നരിയെങ്കിലും വേണ്ടേ അംഗം വെട്ടാൻ. അപ്പൊ നിങ്ങളുടെ ലീഡർ ഒരു നരിയായിട്ട് ഇവിടെ വന്നിരിക്കുകയാണ്. റംഷാദ് ഭായ്. റംഷാദ് ഭായ് എവിടെ നാട്? ഒന്ന് പരിചയപ്പെട്ട്
അപ്പോൾ ഇതാണ് she creation ഗ്രൂപ്പിൻ്റെ അഡ്മിനി റംഷാദ് സാറ്. സാറിൻ്റെ കാര്യങ്ങളൊക്കെ സാറ് കുറച്ചധികം സമയം പറഞ്ഞതുകൊണ്ട് ഞാനതൊന്നും ഈ ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നില്ല. പിന്നെ അടുത്തത് നമ്മളാട്ടോ, കാണണമെങ്കിൽ കണ്ടോളി.
സ്റ്റാർട്ട് ചെയ്യാം.
എൻ്റെ പേര് സൗബാനത്ത്.
ഓക്കെ,
എൻ്റെ ചാനലിൻ്റെ പേര് malayali home maker.
ആ
ഞാൻ ആദ്യമായിട്ടാണ് ഇതുപോലെ കുറച്ച് ആളുകളുടെ മുന്നിൽ നിന്ന് സംസാരിക്കണത്.
ഫസ്റ്റ് ആയിട്ടാണോ?
ഫസ്റ്റായിട്ടാണ് ജീവിതത്തിൽ.
എന്നാ കുറച്ച് സമയമെടുത്ത് സംസാരിച്ചോളൂ.
അതിൻ്റെ ഒരു വെപ്രാളത്തിലാണ് അവിടെ എണീക്കാനൊരു.
അതിനൊരു കാരണമുണ്ട്. ഈ ആദ്യ കാലഘട്ടങ്ങളിലൊക്കെ പല ശാസ്ത്രജ്ഞന്മാരും പറഞ്ഞിരുന്നത് ഈ പേടി, ഏറ്റവും കൂടുതൽ പേടിക്കുന്ന രണ്ട് സംഭവം, ഒന്ന് ഇടിവെട്ടുന്ന സമയമാണ്, മറ്റൊന്ന് പാമ്പ് കടിച്ച ഉടനെയാണെന്നൊക്കെ പറയാറുണ്ട്. ഈ അടുത്ത കാലത്ത് അമേരിക്കയിലെ ഒരു വലിയ ഡോക്ടറെ കണ്ടുപിടിച്ചിട്ടുണ്ട്. എന്തെന്നറിയോ? ഇത്ര ആൾക്കൂട്ടത്തിനിടയിൽ നിന്ന് ഒരാളെ സംസാരിക്കാൻ വിളിക്കുന്ന സമയത്ത് അയാൾക്കുണ്ടാകുന്ന പേടിയാണ് അതിനേക്കാളും വലിയ പേടിയെന്ന്. ആണല്ലോ അല്ലേ? ആ യെസ്.
ശരിയാണ്,
ആ പക്ഷെ ആ പേടിയൊന്നും ഇവിടെ ഇല്ല കേട്ടോ.
വരാതിരിക്കാൻ വയ്യല്ലോ, ഇങ്ങോട്ട് വരാതിരിക്കാൻ വയ്യല്ലോ അറിയാം.
ഏതാ വരാതിരുന്ന അത് ഇവര് കണ്ടന്റാക്കി യൂട്യൂബിൽ വിടും.
അങ്ങനെ അവിടെ കയറി കുറേ നുള്ളിപ്പൊറുക്കി എന്തൊക്കെയോ പറഞ്ഞു. സത്യത്തിൽ പറഞ്ഞാലേ ഒരു വെപ്രാളം. ഇതിനകത്ത് ഇറങ്ങിയപ്പോൾ നെഞ്ഞിനൊരു ചാട്ടം. ആദ്യമായിട്ട് അതിൻ്റെ പ്രശ്നം കേട്ടോ. പിന്നെ കുഴപ്പമൊന്നുമില്ല. ഇത് നമ്മളെ കമറുത്താണ് കേട്ടോ, നമ്മളെ malappuramkamaru.
ehamdigittal ഒരുക്കുന്ന യൂട്യൂബർ മീറ്റപ്പിലേക്ക് സ്വാഗതം. മൈക്ക് എടുത്തോളൂ. ഈ ക്യാമറ നോക്കി ഇങ്ങനെ റെഡിയായി നിൽക്കുക.
റെഡിയാ റെഡിയാ.
യെസ്. ആ
ഹലോ, അസ്സലാമു അലൈക്കും. കമറാണ് കേട്ടോ. അപ്പൊ നമ്മളെ ചാനലിന്റെ പേര് malappuramkamaru എന്നാണ്. അറിയോ എല്ലാവർക്കും?
അന്ന് ഷബീബാനോട് നമ്പർ
ആ, നമ്മള് ഷബീബാനോട് നമ്പർ വെച്ച ആളാട്ടോ. മഞ്ചേരിക്ക് വരുമ്പോ കാണാന്ന് പറഞ്ഞിനു. ഏതായാലും ഞങ്ങൾ ഇവിടുന്ന് കണ്ടിക്കണ്, സന്തോഷായി.
പിന്നെ ഞങ്ങൾക്ക് ഭക്ഷണം കഴിക്കാനുള്ള സമയമായിരുന്നു. ആ ഭക്ഷണം കഴിക്കാൻ പോണ പോക്കിലാണ് അപ്പോൾ ഇവരെയൊക്കെ പരിചയപ്പെട്ടത് കേട്ടോ. കമറൂണി, നൗഫാനി, അതേമാതിരി കുറേ സുഹൃത്തുക്കളുണ്ടായിരുന്നു. നേരിട്ട് കാണാത്ത, കാണണമെന്ന് ആഗ്രഹിക്കണവരെയൊക്കെ പരിചയപ്പെട്ടതിന് ശേഷം ഞങ്ങൾ ഭക്ഷണം കഴിക്കാൻ പോവുകയാണ്. ഭക്ഷണം അവിടെ താഴെ ഇവരുടെ പിന്നെ കോമ്പൗണ്ടിൽ തന്നെ ഉണ്ട് ഭക്ഷണം കേട്ടോ. അങ്ങനെ ഭക്ഷണം കഴിക്കാൻ പോയി നോക്കുമ്പോൾ ഞങ്ങൾ ചെന്നപ്പോൾ അവിടെയൊക്കെ ഫുള്ളാണ് കേട്ടോ. ഞങ്ങളിങ്ങനെ വീഡിയോയും ഫോട്ടോസൊക്കെ എടുത്ത് കുത്തുന്നപ്പോൾ തന്നെ അവിടെ എല്ലാവരും സീറ്റ് സെറ്റ് ആയിക്കണ്. പിന്നെ അവന് ശേഷം രണ്ടാമത്തെ ട്രിപ്പിൽ നമ്മളിരുന്നു. നല്ല കോഴി ബിരിയാണി, കോഴിപ്പൊരിയൊക്കെ ആയിട്ട് നല്ല അടിപൊളി ഫുഡായിരുന്നു. പിന്നെ വന്നിട്ട് വീണ്ടും പരിപാടി ഇതൊക്കെ തന്നെയാണ് കേട്ടോ. വീഡിയോ എടുക്കുക, ഫ്രിഡ്ജ് എടുക്കുക, വാഷിംഗ് മെഷീൻ എടുക്കുക, അതൊക്കെ തന്നെ. കുറച്ച് സമയം കൂടി നമ്മളൊക്കെ അവിടെ നിന്നു. പിന്നെ മൂന്നാമത്തെ നിലയ്ക്കാണ് കയറിയപ്പോഴല്ലേ പാത്രങ്ങളുടെ ഒരു ലോകം. പഠിച്ചോനെ, പെണ്ണുങ്ങളൊരു ഒരുവിധ പെണ്ണുങ്ങൾ ഇവിടുന്ന് വന്നാൽ ഒരു നിലക്കും ഇവിടുന്ന് പോരൂല. അത്രക്ക് കണ്ണ് മഞ്ഞളിച്ചിട്ടുള്ള ജാതി പാത്രങ്ങൾ, ഓരോരോ പാത്രങ്ങൾ, അതിൻ്റെ കളറും അതിൻ്റെ ഡിസൈനൊക്കെ കണ്ടിട്ടുണ്ടല്ലോ. പിന്നെ അവിടെ വേറെ വേറെ കുറേ സംഭവങ്ങളുണ്ട്. എന്താ ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഓരോരോ പ്രോഡക്റ്റും കമ്പനികൾ അവരുടെ പ്രോഡക്റ്റിനെ നമുക്കിവിടെ റിവ്യൂ ചെയ്ത് തരുന്നുണ്ട്. അപ്പോൾ അതൊന്നും ഞാൻ ഇതിൽ ഉൾപ്പെടുത്തില്ല, ഞാൻ വേറൊരു വീഡിയോയിൽ ഉൾപ്പെടുത്താം. പിന്നെ നമുക്ക് ഇതൊക്കെ തന്നെ ഉണ്ടല്ലോ എമ്പാടും കാണാനേ, കണ്ടുകാണ്ട് പൂതി തീരില്ല. അതൊക്കെ സ്പീഡ് കൂട്ടി വിട്ടത് എന്താ ചോദിച്ചിട്ടുണ്ടെങ്കിൽ വീഡിയോ ഒരുപാടാകണ്ടെന്ന് കരുതിയിട്ടാണ്. ഇച്ചനത് കണ്ടിട്ട് പൂതി തീരുന്നില്ല. അപ്പോൾ അത്രക്കാണ് പെണ്ണുങ്ങളെ കാര്യം അതാണല്ലോ.
ഓൽക്ക് പിന്നെ എത്ര പാത്രം കുടുക്കിയും കിട്ടിയാലും തികയില്ല, അത് കണ്ടാലും തികയില്ല. ഏതായാലും നിങ്ങൾ കുറച്ചൊക്കെ കണ്ടോളി. എന്തായാലും ഇവിടേക്കൊന്ന് വന്നുകാണ്ട് സാധനങ്ങൾ വാങ്ങിക്കുകയാണെങ്കിൽ എന്തുകൊണ്ടും മെച്ചമായിരിക്കും. കാരണം ഇവിടെ നല്ല ഓഫറും കാര്യങ്ങളൊക്കെ ഉണ്ട്, നല്ല ഡിസ്കൗണ്ടും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഇവിടെ കിട്ടാത്തൊരു സാധനമൊന്നും ഒരുവിധം സാധനങ്ങളൊന്നുമില്ല. ഫർണിച്ചറുകളല്ലാത്ത എല്ലാവിധ സാധനങ്ങളും, കേക്കിൻ്റെ ഐറ്റംസുകൾ അങ്ങനെ, സ്റ്റീൽ അങ്ങനെ, ഗ്ലാസിൻ്റെത് അങ്ങനെ, അലുമിനിയം അങ്ങനെ, എല്ലാവിധ സാധനങ്ങളും ഈ ഒരു പിന്നെ ehamdigittal home appliances പറഞ്ഞ ഈ ഒരു കടയിലുണ്ട് കേട്ടോ. അപ്പോൾ അതിനൊപ്പം തന്നെ ഓരോരോ സംഭവങ്ങളും ഓല് നമുക്ക് വിശദീകരിച്ച് തരുന്നുണ്ട്.
ഇത് രണ്ടും എയർ ഫ്രയറാണ്. നമ്മൾ എയർ ഫ്രയർ അവിടെ കണ്ടില്ലേ, ഹാവൽസിൻ്റെ വർക്ക് ചെയ്ത് കാണിച്ചിരുന്നില്ല.
എണ്ണ അല്ലാതെ ഫ്രൈ ചെയ്യണ
അതിൻ്റെ ആ ഫ്രൈ ചെയ്യുന്ന എണ്ണയില്ലാണ്ട് 80% എണ്ണയില്ലാണ്ട് ഫ്രൈ ചെയ്യുന്ന സാധനം. ഇത് കീമ മേക്കറാണ്, നമ്മൾ ഇറച്ചി ഇറക്കുന്നില്ല ആ പ്രോഡക്റ്റാണ്. പിന്നെ ഇത് നമുക്ക് പോപ്പപ്പ് ടോസ്റ്റ് എന്ന് പറയും. ബ്രെഡ് വെച്ചിട്ട് നമ്മൾ ടോസ്റ്റ് ചെയ്ത്.
ബ്രെഡ് ടോസ്റ്റ്. അങ്ങനെ മീറ്റപ്പൊക്കെ കഴിഞ്ഞ് അവിടെ കുറേ മത്സരങ്ങളും കാര്യങ്ങളും അതിന് സമ്മാനങ്ങളൊക്കെ കിട്ടി. കുറേ ആളുകൾക്ക് ആ സമ്മാനങ്ങളൊക്കെ കിട്ടി. ഞങ്ങൾക്ക് കിട്ടിയതും കൊണ്ട് ഞങ്ങളും പോന്നു കേട്ടോ. ഞങ്ങൾ നൗഫാസ് കിച്ചണിലെ നൗഫാൻ്റെ കാറിലാണ് വരുന്നത്. നൗഫാനെ കുറിച്ച് പറയുകയാണെങ്കിൽ നല്ലൊരു പെണ്ണാട്ടോ. ഇവിടെ തോളം വർത്താനം പറഞ്ഞ് ചിരിച്ച് കളിച്ചിട്ടാണ് ഞങ്ങൾ പോകുന്നത്. അവസാനം ഞങ്ങൾ വണ്ടൂരിൽ വന്ന് ഇറക്കി തന്നിട്ടാണ് അവൾ പോയത് കേട്ടോ. ആ അഞ്ചതാ. വേറെ എന്തേലും ഉണ്ടോ? ആ ശരി. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ബെല്ലൈക്കണിൽ ഓൾ എന്ന ഓപ്ഷൻ സെലക്ട് ചെയ്യുക. നമ്മൾ വണ്ടൂരിൽ നിന്ന് ഒരു ഓട്ടോ പിടിച്ചിട്ട് വീട്ടിലേക്ക് പോകും.